കത്തോലിക്ക കോൺഗ്രസ് അവകാശ സംരക്ഷണ ജാഥയ്ക്ക് മുണ്ടക്കയത്ത് സ്വീകരണം നൽകി. നീതി ഔദാര്യമല്ല, അവകാശമാണെന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് കത്തോലിക്ക കോൺഗ്രസ് അവകാശ സംരക്ഷണ ജാഥ നടത്തുന്നത്. ഒക്ടോബർ 13-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച ജാഥ 24-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ഭരണഘടന ഉറപ്പുതരുന്ന മതേതരത്വം സംരക്ഷിക്കപ്പെടണം, ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കണം, ഭൂനിയമങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കണം, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില തകർച്ച, വന്യമൃഗങ്ങളുടെ ആക്രമണം എന്നിവയിൽ നിന്ന് കർഷകർക്ക് മോചനം നൽകണം, വിദ്യാഭ്യാസ മേഖലയിലെ ക്രൈസ്തവ അവഗണനകൾ പൂർണ്ണമായും പരിഹരിക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യാത്ര നടത്തുന്നത്. മുണ്ടക്കയത്ത് എത്തിച്ചേർന്ന യാത്രയ്ക്ക് നൂറുകണക്കിന് എകെസിസി പ്രവർത്തകർ ഒരുമിച്ച് കൂടി സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം മുണ്ടക്കയം ഫെറോന ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജെയിംസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായിട്ട് നമുക്ക് എല്ലാവർക്കും നൽകുവാൻ പര്യാപ്തമായിട്ടുള്ള ആ ഒരു യാത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ അവകാശത്തെക്കുറിച്ച് അവബോധമില്ല. സമത്വത്തിന്റെ ഒരു അവകാശം നമുക്കുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 14 കൃത്യമായിട്ടും പറയുന്നുണ്ട്, വിവേചനം പാടില്ലാതെ നമുക്കെല്ലാവർക്കും അവകാശം കിട്ടുവാനായിട്ട് ഇടയാവും. ഇത് ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ സ്വാതന്ത്ര്യത്തിന്റെ അവകാശം നമുക്കെല്ലാവർക്കും ഉണ്ട്. ആരെയും കുച്ചിക്കെട്ടി സ്വാതന്ത്ര്യമില്ലാത്തവരായിട്ട് അല്ല ഒരു പൗരൻ എന്ന നിലയിൽ ജീവിക്കാൻ ഇടവരുത്തേണ്ടത്. മറിച്ച് സംസാരിക്കാൻ അവകാശം, അതുപോലെ തന്നെ നമ്മുടെ ദേശത്തെവിടെയും യാത്ര ചെയ്യാനുള്ള അവകാശം, തൊഴിൽ തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം, വ്യക്തിയുടെ ജീവിതത്തിനും ജീവനും സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം, ഇങ്ങനെയുള്ള അവകാശങ്ങളെല്ലാം നമുക്കുണ്ട്. ചൂഷണത്തിനെതിരെ നമുക്ക് സംസാരിക്കുവാനും നിലപാടെടുക്കുവാനും നമുക്ക് സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ സ്വാതന്ത്ര്യത്തിന്റെ അവകാശികളായിട്ട് തീരുക. അതുപോലെ മതസ്വാതന്ത്ര്യത്തിന്റെ അവകാശം നമുക്കുണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് അവകാശമുണ്ട്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവകാശമുണ്ട്. ഈ അവകാശങ്ങൾ ഒന്നൊന്നായി ഹനിക്കപ്പെടുമ്പോൾ നമ്മളെല്ലാവരും യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിൽ നിരുന്മേഷതയോടുകൂടി വർത്തിക്കുവാനിടയായാൽ നിശ്ചയമായിട്ടും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലുമെന്ന ഒരു നിലപാടായിരിക്കും ഉണ്ടായിരിക്കുക.
ജാഥ ക്യാപ്റ്റൻ പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പലിന് പ്രവർത്തകർ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കാവിയിൽ, രൂപത ഡയറക്ടർ ഫാദർ ജസ്റ്റിൻ മതിയത്ത്, കാഞ്ഞിരപ്പള്ളി രൂപതാ പ്രസിഡന്റ് ബേബി കണ്ടത്തിൽ, മുണ്ടക്കയം ഫെറോന യൂണിറ്റ് പ്രസിഡന്റ് സണ്ണി ആന്റണി തുരുത്തിപ്പള്ളി, ജോസ് Jacob Kaloor, Joby Kochuparambil, advocate Roni Punchakkunnu, advocate Manu Varyappally, father Don മറ്റക്കരത്തുണ്ടിയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. Festoon news, Mundakayam.